ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്ന് രാവിലെ ഇവിടെ വന്നു. മെഡിക്കൽ ഓഫീസർ എത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എത്തിയില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഹാഫ് ലീവാന്ന് പറഞ്ഞു.
നമസ്കാരം, Sreeni Alakode ആണ്, കണ്ണൂർ ജില്ലയിലെ ഒടുവള്ളി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന്.
പാവപ്പെട്ട ജീവനക്കാരിയെ,
പാവപ്പെട്ട ജീവനക്കാരിയെ, പാവപ്പെട്ട ജീവനക്കാരിയെ
പാവപ്പെട്ട ജീവനക്കാരിയെ, ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട, ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട, മെഡിക്കൽ ഓഫീസറെ അറസ്റ്റ് ചെയ്യൂ.
ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട, ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട മെഡിക്കൽ ഓഫീസറെ അറസ്റ്റ് ചെയ്യൂ.
ഇവിടെ കുറച്ച് ദിവസങ്ങളായിട്ട് ചില സംഗതികൾ പുകയുന്നുണ്ട്. ഇവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ഉഷ ചേച്ചി. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ജീവനക്കാരിയാണ്. ഞാനിവിടെ വരുമ്പോഴൊക്കെ അവർ ഈ ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. ഈ ജോലിയോട് തികഞ്ഞ ആത്മാർത്ഥത പുലർത്തുന്ന ഒരു ജീവനക്കാരിയായിരുന്നു ഉഷ ചേച്ചി. ഉഷ ചേച്ചിയെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് സ്ഥലം മാറ്റി. അതിനുശേഷം അവർ കഴിഞ്ഞ ദിവസം കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഒരു വല്ലാത്ത വാർത്തയായിരുന്നു, എനിക്കൊരു വല്ലാത്ത ഞെട്ടലുളവാക്കുന്ന ഒരു വാർത്തയായിരുന്നു. അതിന് ഉത്തരവാദികളായവർ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നില്ല, പക്ഷേ ഉഷ ചേച്ചിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന ചില പേരുകളുണ്ട്. ആ പേരിൽ ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർ ഉണ്ടെന്നാണ് ഈ യൂത്ത് കോൺഗ്രസ്സുകാർ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ്സുകാർ ഇവിടെ എത്തിയത്, മെഡിക്കൽ ഓഫീസറുമായി സംസാരിക്കുന്നത്. അതിൻ്റെ ശബ്ദരേഖയും അതിൻ്റെ ദൃശ്യങ്ങളുമാണ് നിങ്ങളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. അത് നിങ്ങൾ കാണുക.
മേഡം, ഒരു കാര്യം പറയാം, വളരെ ക്രൂരമായ രീതിയിലുള്ള സംഭവമാണ് നടന്നിരിക്കുന്നത്. ഉഷ എന്ന് പറഞ്ഞ ആ പെണ്ണുങ്ങൾ ഇവിടുത്തെ സ്റ്റാഫ് ആത്മഹത്യ ചെയ്തതിന്റെ പിന്നിൽ മേഡത്തിന്റെ വളരെ ക്രൂരമായ പീഡനമുണ്ടെന്നുള്ള ആത്മഹത്യാക്കുറിപ്പുണ്ട്.
അങ്ങനെ പറഞ്ഞാൽ
ഒരു കാരണവശാലും ഇങ്ങനെ ഇവിടെ ഇരുന്നുകൊണ്ട് ഒരു സ്ഥാപനത്തിൽ ഇരുന്നുകൊണ്ട് അല്ല, അവരോട് എന്തിനാ ചോദിക്കുന്നേ?
അതാ ഇവരോടൊക്കെ ചോദിക്കാം, എന്തെങ്കിലും പീഡനം ഉണ്ടോ?
ഒരു മിനിറ്റ് മാഡം, അവരോട് ചോദിക്കണ്ട. ഞാനിവിടുത്തെ HMC മെമ്പറും കൂടെ, മാഡത്തിനറിയാലോ എന്നെ. അപ്പോൾ ഞാനിവിടെ ഈ മീറ്റിങ്ങുമായിട്ട് കഴിഞ്ഞ 4 വർഷമായിട്ട് ഈ സ്ഥാപനത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾ ബന്ധപ്പെടുന്ന ഒരാളാണ്.
നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഞാൻ എന്തെങ്കിലും
അല്ല, ഈ ഉഷ മാഡം ഉൾപ്പെടെ നമ്മളിവിടെ സംസാരിച്ചിട്ടുണ്ട്. ഇവരൊക്കെ സംസാരിക്കുമ്പം അന്ന് അവർ നേരിടുന്ന പ്രയാസങ്ങൾ ഞങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രയാസങ്ങൾ ഞാൻ HMC മീറ്റിങ്ങിൽ 2 വർഷം മുമ്പത്തെ മീറ്റിംഗ് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നു. ഞാൻ കൃത്യമായിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മീറ്റിങ്ങിൽ ഞങ്ങൾ കൃത്യമായിട്ട് സൂചിപ്പിച്ചാണ് ഞങ്ങൾ ഭരണസമിതി.
ഇരുന്ന് സംസാരിക്കാൻ പറ്റും.
ഒരു മിനിറ്റ് മാഡം ശ്രദ്ധിച്ചേക്ക്.
അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്.
ഞങ്ങൾ കൃത്യമായിട്ട് ഞാൻ ആ മീറ്റിങ്ങിൽ സൂചിപ്പിച്ചതാണ്. അപ്പോഴൊക്കെ മാഡം അങ്ങനത്തെ പ്രശ്നങ്ങളില്ല ഇല്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഈ വിഷയത്തെ ഇങ്ങനെ മൂടി വെച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തത്. പക്ഷേ ഇതിൻ്റെ ഇപ്പോൾ ഞങ്ങൾ ഈ ആത്മഹത്യക്കുറിപ്പ് അടക്കം ഈ ഉഷ എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ പരിശോധിക്കുമ്പോൾ നിങ്ങൾ ഗുരുതരമായ വീഴ്ചകളാണ് അവിടെ വരുത്തിയിരിക്കുന്നത്. ആ സ്ത്രീന് അവരുടെ വോളണ്ടിയർ റിട്ടയർമെന്റിന് വേണ്ടി അവർ അപേക്ഷ തന്നപ്പം അല്ല നിങ്ങൾ കാണിച്ചു തരേണ്ട കാര്യം 1.5 വർഷം മാത്രമേ അവർ റിട്ടയർമെന്റ് ആകാൻ ബാക്കിയുള്ളൂ.
അത് ഞാൻ പറയാം, അത് നമ്മളത് കാണിച്ചു തരാം ഞങ്ങൾക്ക് കത്ത്.
അവർ അസുഖമുള്ള വളരെ പ്രയാസപ്പെടുന്ന സ്ത്രീയെ നിങ്ങളുടെ വൈരാഗ്യ ബുദ്ധി കൊണ്ട് നിങ്ങൾ പുളിയാമല പോലുള്ള ഒരു ദൂര സ്ഥലത്തേക്ക് അവരെ സ്ഥലം മാറ്റിയിട്ട്, അല്ല ഇതൊക്കെ ഞങ്ങൾ ഒരു
എനിക്ക് പറയാൻ പറ്റില്ല. അവർ തന്ന കത്തുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം.
കൃത്യമായിട്ട് പറയുന്നു, ഇത്രയും ജീവനക്കാരെ പീഡിപ്പിച്ച് അല്ലെങ്കിൽ എങ്ങനെ ഒരു രോഗിയെ നമുക്ക് നിങ്ങൾക്ക് നോക്കാൻ പറ്റും?
ഞങ്ങൾ
അല്ലെങ്കിൽ എങ്ങനെ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഒരു കാരണവശാലും ഇത് വെച്ച് കൊടുപ്പിക്കാൻ പറ്റിയാൽ ഒരാൾ ഒരു കുടുംബം നശിച്ച് നിൽക്കുക.
നിങ്ങളത് ചോദിക്കുന്നതുകൊണ്ടും തന്നെ
+2 അടക്കം പഠിക്കുന്ന പിള്ളേരുള്ള ഒരു പെണ്ണുങ്ങൾ മാനസിക പീഡനം മൂലം ആത്മഹത്യ ചെയ്തിട്ട് ആ ആത്മഹത്യാക്കുറിപ്പില്, അല്ല ഞാൻ ചോദിക്കട്ടെ, അല്ല ഡോക്ടർ, അല്ല മെഡിക്കൽ ഓഫീസർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ഈ ഇടപെടൽ മൂലം ഒരാൾ ആത്മഹത്യ ചെയ്യുന്ന രീതിയിലേക്ക് ഒരു ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചിട്ട് ഒരു പാവപ്പെട്ട സ്ത്രീ ആത്മഹത്യ ചെയ്തേക്കാണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നമ്മുടെ
അതിന് മറുപടി പറയണ്ടേ? അതിനെ നിസ്സാരമായിട്ട് എങ്ങനെ നിങ്ങൾ കാണുന്ന ഒരു ജീവനല്ലേ പോയത്?
അതാ ഞാൻ പറയുന്നത്, ഒരു നിസ്സാരമുള്ള കാരണം എൻ്റെ കൂടെ ജോലി ചെയ്ത എൻ്റെ അത്ര ആത്മാർത്ഥ ബന്ധമുള്ള ഒരു സ്ത്രീയാണ്. അതിന് ഞാൻ ഇപ്പോഴും
മാഡം ആ മരിച്ച സ്ത്രീ ഒന്ന്
അല്ല
വിഷമിക്കുന്നു.
കാണാൻ എന്തുകൊണ്ട് പോയില്ല
അങ്ങനെ പറയരുത്.
വിഷമിക്കുന്നുണ്ട്.
മാഡം? ആ
അങ്ങനെ ഞാൻ ചോദിക്കുന്നത്, ആ
ഞാനന്ന്
മരിച്ച സ്ത്രീ ഒന്ന് കാണാൻ എന്തുകൊണ്ട് പോയി?
ബോഡി, ആ മരിച്ച
ആ വീട്ടിൽ ഞാൻ
ബോഡി ഒന്ന്
ആ സ്ത്രീയുടെ അടുത്ത്
രാവിലെ
കാണാനുള്ള
പോയോ?
പോയിട്ടുണ്ട്.
എന്തുകൊണ്ട് പോയി?
നിങ്ങൾ പോയിട്ടില്ല, നിങ്ങൾ പോയിട്ടില്ല.
അങ്ങനെ ബന്ധമാണെങ്കിൽ എങ്ങനെ പോയി? എങ്ങനെ പോയി? എവിടെ പോയി?
ഞാൻ രാവിലെ
നിങ്ങളൊരു ഓട്ടോറിക്ഷയിൽ പോയിരുന്നു എന്ന് പറയുന്നതെല്ലാം കളവാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് മാഡം.
ഒന്നും പറയണ്ട. ഒരു കാരണവശാലും ഇതിനെ ന്യായീകരിക്കാൻ നിൽക്കണ്ട.
അതൊക്കെ
ഇതിനെ പിന്നെ ഗുരുതരമായ വീഴ്ച വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് തക്കതായ നടപടി, ഒന്നെങ്കിൽ സ്വയം പശ്ചാത്തപിച്ച് ഇതിനൊരു മറുപടി നിങ്ങൾ കൊടുക്കേണ്ടതാ.
ഇപ്പോൾ തന്നെ ഞങ്ങൾ കയറി വരുമ്പോൾ ഇവിടുത്തെ അറ്റൻഡൻസിൽ നിങ്ങൾ ലീവ് കൃത്രിമമായിട്ട് രേഖപ്പെടുത്തുക.
എങ്ങനെ ഒരു 10 മണിക്ക് വരണ്ടത് 10:40 ആയപ്പം.
ഞങ്ങൾ വിശ്വസിക്കുന്നു നിങ്ങൾ ഇവിടുത്തെ പല വൗച്ചറുകളും ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് അന്വേഷണ വിധേയമായിട്ട് നിങ്ങളെ സസ്പെൻഡ് ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി ഔദ്യോഗികമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുക.
അതൊക്കെ DMO ഉണ്ടല്ലോ, അവരന്വേഷിച്ചിട്ട്.
അല്ലെന്ന് ഞാൻ ചോദിക്കുന്നത്, ഈ 40 മിനിറ്റ് വൈകി വരുന്ന പിന്നെ ഒരു മെഡിക്കൽ ഓഫീസറെ, 40 മിനിറ്റ് വൈകി വരുന്ന മെഡിക്കൽ ഓഫീസറുടെ അറ്റൻഡൻസ് രജിസ്റ്ററിൽ ഹാഫ് ലീവ് എന്തിനാ എഴുതുന്നത്?
അന്വേഷണ വിധേയമായിട്ട് നിങ്ങളെ സസ്പെൻഡ് ചെയ്യണം. നിങ്ങൾ പല ഫയലുകളും ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടാവുമല്ലോ.
അല്ല, അത് ഞാൻ ലീവ് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ 40 മിനിറ്റ് താമസിച്ച് വന്നിട്ട് പിന്നെ എന്തിനാ വരുന്നത്? എന്തിനാ ഹാഫ് ലീവ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഉദ്ദേശം ഉണ്ടാകല്ലേ?
ആ ഇല്ല, നമുക്കെന്ന് വെച്ചാൽ 11:30 വരെ.
അല്ല, ഒന്നും പറയണ്ട. ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ ഡ്യൂട്ടി സമയം 10 മണി മുതലല്ലേ?
അതെ, 10 മണി.
അല്ലേ? നിങ്ങൾ 40 മിനിറ്റ് താമസിക്കുമ്പോൾ നിങ്ങളെ പിന്നെ അറ്റൻഡൻസ് രജിസ്റ്ററിൽ നിങ്ങളുടെ ഹാഫ് ലീവ് വിളിച്ച് പറയുന്നു.
എങ്ങനെ അങ്ങനെ നിങ്ങൾ സ്ഥിരം അരമണിക്കൂർ താമസിക്കുമ്പോൾ അങ്ങനെ സംഭവിക്കാറുണ്ടോ
എങ്ങനെ? ഞാൻ ചോദിക്കട്ടെ, അല്ല ഞാൻ ചോദിക്കട്ടെ, ബ്ലോക്ക് പഞ്ചായത്ത് മീറ്റിങ്ങിന് നിങ്ങൾ വരുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് ഓടി മാർക്ക്.
മെഡിക്കൽ ഓഫീസർ വരുന്നില്ലേ? അല്ലേ?
ആ,
അല്ലേ? അത് അവിടെ കാണുന്നില്ലല്ലോ.
ഓടിയുണ്ട്, ഓടിയുണ്ട്.
എവിടെയുണ്ട്? ഞാൻ ചോദിക്കുന്നത്, ഇതെല്ലാം ദുരുദ്ദേശ പ്രകാരമാണ് നിങ്ങൾ ചെയ്തേക്കുന്നത്.
അല്ല, ഞാനിവിടെ ഒപ്പിട്ടില്ല.
ഒരിക്കലും അല്ല. ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ അറ്റൻഡൻസ് രജിസ്റ്റർ
ഓടിയാണ് ഓടിയാണ്.
മാഡം?
കസ്റ്റോഡിയനായ നിങ്ങളുടെ കയ്യിലെ അറ്റൻഡൻസ് രജിസ്റ്റർ എന്തിനാണ്?
നിങ്ങളിലുള്ള വിശ്വാസ്യത ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. നിങ്ങൾ പറയുന്ന വാക്കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
അല്ല, ഒരു കാരണവശാലും സ്വന്തം ജീവനക്കാരെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടിട്ട് ഒരാൾ ഇങ്ങനെ ഇവിടെ വേണ്ട.
എന്തായാലും അന്വേഷണം നടക്കട്ടെ, പോലീസിന്റെ അന്വേഷണം അതിൻ്റെതായ ഭാഗത്ത് നടക്കട്ടെ. മെഡിക്കൽ ഓഫീസറുടെ ആ സ്റ്റേറ്റ്മെൻറ്റൊക്കെ നിങ്ങൾ കേട്ട് കാണും. കാരണം ഈ വീഡിയോയിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ കുറ്റം ചെയ്തിട്ടില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഇവിടുത്തെ ഫണ്ട് തിരിമറി ഞാൻ നടത്തിയിട്ടില്ല, എൻ്റെ ബന്ധുവിൻ്റെ അക്കൗണ്ടിലേക്ക് ഇവിടുന്ന് ഞാൻ ഫണ്ട് അയച്ചിട്ടില്ല എന്നൊക്കെ മെഡിക്കൽ ഓഫീസർ പറയുന്നതിൻ്റെ ശബ്ദരേഖയും ദൃശ്യങ്ങളും നിങ്ങൾ കണ്ടു കാണും. എന്നാൽ ഇത്തരത്തിൽ നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ തന്നെയാണ്. അത് അധികം താമസിയാതെ ഉണ്ടാകട്ടെ. ഇവർക്ക് നീതി വേണം. മരിച്ചാലെങ്കിലും അല്പ സ്വസ്ഥത കൊടുക്കൂ സാറേ. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.